സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന വചന സന്ദേശങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹ ബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മൾ ഈ എപ്പിസോഡിന്റെ 9-ാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. ബൈബിളിൽ അനുഗ്രഹീത കുടുംബം എന്ന് വ്യക്തമായി വിശേഷിപ്പിക്കപ്പെടുന്ന പൂർവ്വപിതാവായ അബ്രാഹത്തിന്റെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കുടുംബവും ദൈവ അവബോധവും എന്ന വിഷയത്തെക്കുറിച്ച് നമുക്കിന്ന് കേൾക്കാം. അബ്രാഹാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. ഉൽപ്പത്തി 17:1. താൻ സർവശക്തനായ ദൈവമാണ് എന്ന് പറഞ്ഞ ശേഷം അവിടുത്തെ മുമ്പിൽ വ്യാപരിക്കുവാനും കുറ്റമറ്റവനായിരിക്കുവാനും ദൈവം അബ്രാഹത്തിനോട് ആവശ്യപ്പെടുകയാണ്. അബ്രാഹത്തിന് മുമ്പ് ഹാനോക്കും നോഹും ദൈവത്തോടു കൂടി നടന്നവരാണ്. ദൈവത്തോട് അത്രമാത്രം ഐക്യപ്പെട്ടവരാണ് ദൈവത്തോട് കൂടി നടക്കുന്നവർ. അബ്രാഹത്തിൽ അത്രമാത്രം താതാത്മ്യപ്പെടലും ഐക്യവും ഇല്ലാത്തത് കൊണ്ടാവാം ദൈവത്തിന്റെ മുമ്പിൽ നടക്കുവാൻ പറയുന്നത്. എല്ലാം ദൈവ സാന്നിധ്യത്തിലും ദൈവം കാണുന്നുണ്ട് എന്ന ബോധ്യത്തിലും ചെയ്യുവാനാണ് ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ ഒരാളുടെ ജീവിതം കുറ്റമറ്റതായിത്തീരും. അങ്ങനെ കുറ്റമറ്റ ജീവിതം നയിക്കുവാനാണ് ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുന്നത്. കുടുംബജീവിതം കുറ്റമറ്റതായിരിക്കണമെങ്കിൽ കുടുംബാംഗങ്ങൾ ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്നവരായിരിക്കണം. ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുവാൻ ദൈവ സാന്നിധ്യത്തിലേക്ക് ഉണർന്ന മനസ്സും ഹൃദയവും ഉണ്ടാകണം. പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ ഈ ഉണർവുണ്ടാവുകയുള്ളൂ.
ഉപഭോഗ സംസ്കാരത്തിന്റെ അതിപ്രസരത്തിൽ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രാർത്ഥന നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അബ്രാഹത്തോട് ദൈവം പറഞ്ഞ വാക്കുകൾ ഇന്നത്തെ കുടുംബങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാവണം. തന്റെ മുമ്പിൽ വ്യാപരിക്കുവാൻ നിർദ്ദേശിച്ച ദൈവം അബ്രാഹവുമായി സ്ഥാപിക്കുന്ന ഉടമ്പടിയെ പറ്റിയാണ് പിന്നീട് പറയുക. അതെന്നേക്കുമുള്ള ഒരു ഉടമ്പടിയായിരിക്കുമെന്നും അതിന്റെ ഭാഗമായി കാനാൻ ദേശം മുഴുവൻ അബ്രാഹത്തിനും സന്തതികൾക്കുമായി എന്നേക്കുമായി നൽകുമെന്നും ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. ഉൽപ്പത്തി 17:7-8. അബ്രാം എന്ന പേര് അബ്രാഹം എന്നാക്കി മാറ്റുന്നതും ഈ ഉടമ്പടിയോട് ബന്ധപ്പെട്ടാണ്. അബ്രാം അഥവാ മഹത്വീകൃതനായ പിതാവ്, അബ്രാഹം അഥവാ ദേശങ്ങളുടെ പിതാവ് ആയിത്തീരുകയാണ്. സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്ന് ആദത്തോടും നോഹിനോടും പറഞ്ഞ ദൈവം അബ്രാഹത്തോട് ഞാൻ നിന്നെ വലിയ സന്താനപുഷ്ടിയുള്ളവനാക്കും എന്ന് പറയുന്നു. ദേശങ്ങളും രാജാക്കന്മാരും അബ്രാഹത്തിന്റെ സന്തതികളിൽ നിന്നുണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് ദൈവം അബ്രാഹത്തെ അനുഗ്രഹിക്കുകയാണ്. അബ്രാഹത്തിന്റെ കുടുംബത്തിന് ദൈവജനമാകുന്ന വലിയ കുടുംബത്തോടും മനുഷ്യകുലമാകുന്ന മഹാകുടുംബത്തോടുമുള്ള ബന്ധത്തെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ക്രിസ്തീയ കുടുംബത്തിന്റെ ഒരു പ്രതീകമായി അബ്രാഹത്തിന്റെ കുടുംബത്തെ കാണാം. ക്രിസ്തീയ കുടുംബം ദൈവത്തിന്റെ ഒരു ഉടമ്പടി സമൂഹമെന്ന നിലയിൽ ദൈവത്തിന്റെ പുതിയ ഉടമ്പടി സമൂഹമായ സഭയോടും മനുഷ്യകുലത്തോടും ബന്ധപ്പെട്ടതാണ്. സഭയോടും മിശിഹായോടും ബന്ധപ്പെട്ട ഒരു വലിയ രഹസ്യമായിട്ടാണല്ലോ പൗലോസ് ശ്ലീഹായും ക്രിസ്തീയ കുടുംബത്തെ കാണുന്നത്. എഫേസൂസ് 5:33. ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുന്ന കുടുംബം സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമാകുകയും കാനാൻ ദേശം പ്രതിനിധീകരിക്കുന്ന നിത്യസമ്മാനത്തിന് അവകാശിയാകുകയും ചെയ്യും. ഉടമ്പടിയുടെ അടയാളമായി അബ്രാഹത്തോട് ദൈവം നിർദ്ദേശിച്ചത് പരിച്ഛേദനമാണ്. നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ്, നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്യണം. ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും ഇത്. ഉൽപ്പത്തി 17:10-11. അബ്രാഹവും അദ്ദേഹത്തിന്റെ പിൻതലമുറകളും ഉടമ്പടി പാലിക്കണം. അവരുടെ എല്ലാ തലമുറകളിലുമുള്ള ആൺകുട്ടികളെയും പരിച്ഛേദനം ചെയ്യണം. ദൈവവുമായുള്ള നിത്യ ഉടമ്പടിയായി പരിച്ഛേദനം നടത്തി മാംസത്തിൽ അതിന്റെ അടയാളം അവർ ധരിക്കണം.
പരിച്ഛേദനം ചെയ്യാത്ത പുരുഷന്മാർ യഹോവയുടെ ഉടമ്പടി ലംഘിച്ചിരിക്കുകയാണെന്നും അവരെ യഹൂദ സമൂഹത്തിൽ നിന്നും പുറത്താക്കണമെന്നും ദൈവം ആവശ്യപ്പെടുന്നു. ഛേദനാചാരം ദൈവവുമായുള്ള ഒരു ഉടമ്പടിയും ഉടമ്പടിയുടെ അടയാളവുമാണ്. 8-ാം ദിവസമാണ് അത് നടത്തേണ്ടത്. ഉൽപ്പത്തി 17:12. ഈശോയുടെ തിരുക്കുടുംബം ഈ നിർദ്ദേശത്തെ ആദരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ലൂക്ക 2:21. പുതിയ നിയമത്തിൽ ഉടമ്പടിയുടെ അടയാളമായി നൽകപ്പെട്ടിരിക്കുന്ന പരിച്ഛേദനം മാമോദീസയാണ്. കൊളോസോസ് 2:11-12. മാമോദീസായിലൂടെ ഉടമ്പടി ജനമായ സഭയുടെ അംഗത്വം സ്വീകരിച്ചവരെന്ന നിലയിൽ ക്രിസ്തീയ കുടുംബങ്ങൾ ഉടമ്പടിയുടെ അടയാളത്തെ മാനിക്കുന്ന കുടുംബങ്ങളാവണം. പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ കൂദാശ ജീവിതം നയിച്ചുകൊണ്ടാണ് ക്രൈസ്തവ കുടുംബങ്ങൾ മാമോദീസായിലൂടെ സ്ഥാപിച്ച ദൈവവുമായുള്ള ഉടമ്പടി ബന്ധത്തെ മാനിക്കേണ്ടത്. മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി. അബ്രാഹം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. ഉൽപ്പത്തി 18:1-2. അബ്രാഹത്തിന്റെ വീടിനെ കൂടാരമെന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നു. കുടുംബത്തിന്റെ പവിത്രതയെ കുറിക്കാൻ ഇന്ന് പരക്കെ ഉപയോഗിക്കുന്ന ഒരു വിശേഷണമാണ് സ്നേഹത്തിന്റെ കൂടാരം. ദൈവ സാന്നിധ്യ അനുഭവം ഉൾക്കൊള്ളുന്ന ബൈബിൾ പദമാണ് കൂടാരം. ഭാര്യ ഭർത്താക്കന്മാർ നിരന്തരം ദൈവത്തോടൊത്ത് വസിക്കുമ്പോൾ കുടുംബം കൂടാരമായി ഭവിക്കുന്നു. ദൈവത്തോടൊപ്പം വസിച്ചിരുന്ന ഒരു കുടുംബമായിട്ടാണ് അബ്രാഹത്തിന്റെ കുടുംബത്തെ ബൈബിൾ ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുന്നത്. അത് തന്നെയാണ് കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുമ്പോൾ കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി എന്ന് പറയുന്നതിന്റെ സൂചന. സാധാരണ മനുഷ്യരുടെ രൂപത്തിലാണെങ്കിലും ദൈവം പ്രത്യക്ഷപ്പെട്ടാൽ എന്ന പോലെ ആദരവോടും ഭക്തിയോടും കൂടിയാണ് അബ്രാഹം അതിഥികളെ സ്വീകരിച്ചത്. അതിഥികൾ സാക്ഷാൽ ദൈവത്തിന്റെ പ്രതിനിധികൾ അഥവാ ത്രിത്വൈക ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായിരുന്നാൽ എന്നതുപോലെ തന്നെ നിലം പറ്റെ അവരെ അബ്രാഹം താണു വണങ്ങുന്നു. അതുകൊണ്ട് തന്നെ സാക്ഷാൽ ദൈവത്തിന്റെ സാന്നിധ്യമാണ് അബ്രാഹത്തിനും സാറായിക്കും ലഭിച്ചിരിക്കുന്നത് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് അവരെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉൽപ്പത്തി 18:9-15.
ദൈവത്തോടൊപ്പം വസിക്കുന്ന കുടുംബമായതുകൊണ്ട് അബ്രാഹത്തിന്റെ കുടുംബം ദൈവസ്നേഹത്തിൽ ജീവിക്കുന്ന കുടുംബമായിരുന്നു. ദൈവം അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അബ്രാഹം ദൈവത്തെ സ്വീകരിച്ച വിധവും അതിനുശേഷം ദൈവവും അബ്രാഹവും തമ്മിൽ നടക്കുന്ന സംഭാഷണവും ഇതിന്റെ വ്യക്തമായ തെളിവുകളാണ്. ആഘോഷമായ ഒരു വിരുന്നൊരുക്കി ഭവ്യതയോടെ പരിചരിച്ച് അതിഥികളെ പരമാവധി സന്തോഷിപ്പിക്കാനും സംതൃപ്തിപ്പെടുത്തുവാനും അബ്രാഹം ശ്രദ്ധിക്കുന്നു. അതേസമയം ദൈവം സോദോം ഗൊമോറയെ കുറിച്ചുള്ള അവിടുത്തെ പദ്ധതിയുടെ രഹസ്യം അബ്രാഹത്തിന് വെളിപ്പെടുത്തുന്നു. ഹൃദയ രഹസ്യങ്ങൾ പരസ്പരം പങ്കുവെക്കുന്ന അടുത്ത സൗഹൃദമാണ് ദൈവവും അബ്രാഹവും തമ്മിലുള്ളത് എന്നതിൻ്റെ വ്യക്തമായ ഒരടയാളമാണ് ഇത്. അബ്രാഹം ദൈവത്തിന്റെ മുമ്പിൽ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും അവർ തമ്മിലുള്ള അടുത്ത ബന്ധത്തിന്റെ പ്രകാശനമാണ്. മാത്രമല്ല, ദൈവസ്നേഹത്തിൽ ജീവിക്കുന്ന അബ്രാഹം ദൈവത്തിന് പാപികളോടുള്ള രക്ഷാകര സ്നേഹത്തിൽ പങ്കുചേരുന്നുവെന്നും ഈ മധ്യസ്ഥ പ്രാർത്ഥന വ്യക്തമാക്കുന്നുണ്ട്. തിന്മ നിറഞ്ഞ ലോകത്തിൽ ദൈവസ്നേഹത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന രക്ഷാകരമായ കൃപ വഴി തെറ്റിന്റെ വഴിയേ പോകുന്ന വലിയ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയുമെന്നും ഈ സംഭവം നമ്മെ അനുസ്മരിക്കുന്നു. പ്രിയമുള്ളവരെ, അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.